അങ്ങനെ ചൂടെന്ന് പറഞ്ഞെടുത്ത് തുടങ്ങി നമ്മളിതാ നല്ല തണുപ്പിലേക്കൊക്കെ കാലാവസ്ഥ മാറിയിട്ടുണ്ട്. അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും വേനൽ മഴയിൽ തന്നെ വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. ഈ പോക്ക് പോയാൽ കാലവർഷത്ത് എങ്ങനെയായിരിക്കും മഴ പെയ്യുക എന്നതിനെ പറ്റി നമുക്ക് വലിയ ആശങ്കയുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി വലിയ മഴ പെയ്തിരുന്നു. എവിടെയൊക്കെ എത്രമാത്രം മഴ ലഭിച്ചു, മഴയുടെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച സ്ഥലവും കുറഞ്ഞ സ്ഥല മഴ ലഭിച്ച സ്ഥലവും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച സ്ഥലം നോക്കുമ്പോൾ അത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് കുന്ദമംഗലത്താണ് ഏറ്റവും കൂടുതൽ മഴ. ഇന്നലെ രാത്രി ഒരു ഒൻപത് മണി വരെയുള്ള കണക്കുകളാണ് ഈ കാണുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയാറ് മില്ലിമീറ്റർ മഴയാണ് കോഴിക്കോട് ഇന്നലെ ലഭിച്ചത്. ഇനി അടുത്ത സ്ഥലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടാമത് മഴ ലഭിച്ച സ്ഥലം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയത്ത് കുമരകത്ത് നൂറ്റി അൻപത്തിയേഴ് മില്ലിമീറ്റർ മഴയാണ് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് പെയ്തത്. ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ നമ്മൾ ഇന്നലെ കണ്ടു, പലയിടത്തും വെള്ളക്കെട്ടോ കണ്ടു. നൂറ്റി അൻപത്തിയഞ്ച് മില്ലിമീറ്റർ മഴയാണ് തൃശ്ശൂർ ജില്ലയിലെ തൈക്കാട്ടുശ്ശേരിയിൽ ഇന്നലെ ലഭിച്ചത്. ഇനി ഏറ്റവും കുറവ് മഴ ലഭിച്ച സ്ഥലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അതൊന്ന് ഇടുക്കി ജില്ലയിലാണ്. വട്ടവടയിൽ നോക്കൂ, അൻപത്തിയെട്ട് മില്ലിമീറ്റർ മഴ മാത്രമാണ് ഇന്നലെ ലഭിച്ചത്. ഒപ്പം തന്നെ അടുത്ത സ്ഥലത്തേക്ക് ഏറ്റവും കുറ ഏറ്റവും കുറവ് മഴ ഇന്നലെ രാത്രിയിൽ ലഭിച്ചതെന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ പടന്നക്കാടാണ്. നാൽപ്പത്തിയെട്ട് മില്ലിമീറ്റർ ആണ് ഇന്നലെ ലഭിച്ച മഴ. അതായത് ഈ കണക്കുകൾ പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ഇന്നലെ കണ്ട അല്ലെങ്കിൽ ഇന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കൊച്ചി, തൃശ്ശൂർ തുടങ്ങിയിട്ടുള്ള മധ്യ കേരളത്തിൽ മധ്യ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ ഇന്നലെ രാത്രിയിൽ ലഭിച്ചത്. വടക്കോട്ട് പോകുമ്പോഴേക്കും കോഴിക്കോട് ജില്ലയിൽ മഴ ലഭിച്ചു. പക്ഷേ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലൊക്കെ മഴയുടെ ലഭ്യത അളവ് വളരെ കുറവാണ്. എന്തായാലും മഴ അതിമായിട്ട് ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ ജാഗ്രതയോടിരിക്കുക. വെള്ളക്കെട്ടുകളൊക്കെ രൂപപ്പെടുന്നുണ്ട്. ഇനിയും മഴ കനക്കുമെന്ന് തന്നെയുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.